മെയിൻ അഡ്വാൻറ്റേജ് ഞാൻ പറഞ്ഞല്ലോ, അത് ചെവിയിൽ അടഞ്ഞു നിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ചെവി വേദന ഒന്ന് രണ്ട് മണിക്കൂർ ഇത് വർക്ക് ചെയ്യിക്കുമ്പോൾ നമുക്ക് സാധാരണ ഹെഡ്ഫോൺസ് യൂസ് ചെയ്യുന്ന ആ ഒരു ചെവി വേദന കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഗെയിമിങ്ങിന് യൂസ് ചെയ്യുന്നവർക്കായാലും ഇപ്പോൾ ജോഗിങ്ങിനായാലും മറ്റ് വർക്കൗട്ടൊക്കെ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നവർക്കൊക്കെ ആയാലും കൂടുതലായിട്ട് യൂസ്ഫുൾ ആവും. Welcome back to another video. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം നമ്മൾ പലരും ഇയർപോഡ്സ്, ഇയർബഡ്സുകൾ, അതുപോലെ തന്നെ ഇയർഫോൺസുകളൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ കൂടുതൽ നേരം നമ്മൾ ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഇത് വെക്കുന്ന സമയത്ത് നമ്മുടെ ചെവിക്ക് നല്ല രീതിയിലുള്ള ഇറിറ്റേഷനും കാര്യങ്ങളും വരാറുണ്ട്. ചില ചിലർക്കത് ചെവി നല്ല വേദന വരുന്ന രീതിയിലുള്ള പ്രോബ്ലംസും കാര്യങ്ങളും വരാറുണ്ട്. ചില അതുകൊണ്ട് തന്നെ ചില ആളുകൾ അത് യൂസ് ചെയ്യാറൊന്നുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ നേരം ഇത് ചെവിയിൽ വെക്കുന്ന സമയത്ത് നമുക്കിത് ചെവി അടഞ്ഞു കിടക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇപ്പോൾ ഇറങ്ങുന്ന മാർക്കറ്റിലുള്ള അധിക ഇയർപോഡ്സും ഇയർബഡ്സൊക്കെ അതിൻ്റെ ഇയർ ട്രിപ്സ് വരുന്നത് റബ്ബർ ടൈപ്പാണ്. അതുകൊണ്ട് നമ്മൾ ചെവിയിലേക്ക് അടഞ്ഞ രീതിയിലാണ് അത് നിൽക്കുക. പുറമെ ആളുകൾ സംസാരിക്കുന്നത് നമുക്ക് കേൾക്കുകയില്ല. പിന്നെയൊക്കെ നമ്മൾ ഈ ആപ്പിളിൻ്റെ എയർപോഡ്സ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ പുറമെ നിന്നുള്ളതൊക്കെ കേൾക്കാം, അങ്ങനത്തെ ഓപ്ഷൻസ് ഒക്കെ അതിൽ വരുന്നുണ്ട്. കൂടുതൽ നേരം ഈ ഒരു മ്യൂസിക്കും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്കങ്ങനെ ഒരുപാട് ഇറിറ്റേഷൻസും കാര്യങ്ങളും വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കും മറ്റ് ഇത്തരത്തിൽ കൂടുതൽ നേരം യൂസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ പറ്റിയൊരു പ്രൊഡക്റ്റാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. വയർലെസ് ആയിട്ടുള്ളൊരു ഇയർ ഹെഡ്ഫോൺസ് ആണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് യോഗ ബീറ്റ് എന്നുള്ള ബ്രാൻഡിൻ്റെ, അതായത് ഇവരുടെ ഇൻസ്റ്റഗ്രാമും കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതലായിട്ട് ആളുകൾ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് ആളുകൾ പർച്ചേസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പർച്ചേസ് ചെയ്ത് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് സംഭവം. യോഗ ബീറ്റ് എന്നാണ് ഈ ഒരു ബ്രാൻഡിൻ്റെ മോഡൽ നെയിം വരുന്നത്. ഈ ബ്രാൻഡിൻ്റെ പേര് വന്നിട്ട് ട്രൂക്ക് എന്നാണ്. ട്രൂക്കോ ട്രൂക്ക് എന്നാണ് തോന്നുന്നു അതിൻ്റെ pronunciation. T R U K E എന്നാണ് ഈ ഒരു ബ്രാൻഡിൻ്റെ നെയിം വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെയാണ് സംഭവം. നമുക്ക് ജസ്റ്റ് അൺബോക്സ് ചെയ്ത് നോക്കാം. ബോക്സിൻ്റെ പുറത്തും ഈ ഒരു ഫോട്ടോസും കാര്യങ്ങളും പിന്നെ അതിൻ്റെ ബ്രാൻഡ് മോഡൽ, പുറകിലായിട്ട് ബോക്സിൻ്റെ പുറകിൽ massive play back time with fast charging എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ലോങ് ഫ്രീ ഗെയിമിംഗ് മോഡ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ലോങ് ഫ്രീ ഗെയിമിംഗ് മോഡ്, അതായത് ഗെയിം കളിക്കുന്ന സമയത്തൊക്കെ, അത് ഞാൻ പറഞ്ഞല്ലോ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ നമ്മൾ കണ്ടിന്യൂസ്ലി ഇത് ചെവിയിൽ വെക്കുന്ന സമയത്ത് ഇയർഫോൺസ്, മറ്റ് earbuds ഇയർഫോൺസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഇറിറ്റേഷൻ വരും. ചിലർക്കൊക്കെ ചെവി വേദനയൊക്കെ വരാറുണ്ട്. ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് തടയാം. ഓക്കെ, പിന്നെ വോളിയം കൺട്രോൾസ് കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സീംലെസ് കണക്ടിവിറ്റി എന്നുള്ളതൊക്കെ ഇവിടെ ബാഡ്ജിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസിങ് ഞാൻ ഇപ്പോൾ തന്നെ പറയാം. ഇത് ഏകദേശം ഒരു അറുന്നൂറ് രൂപയുടെ താഴെ വരുന്നുള്ളൂ. അറുന്നൂറ് രൂപയുടെ താഴെ ഇത് വർത്താണോ ചോദിച്ചാൽ നമുക്ക് വർത്തായിട്ടുള്ളൊരു സാധനം തന്നെയാണ്. കാരണം നമ്മൾ കുറച്ച് യൂസ് ചെയ്തപ്പോൾ തന്നെ നമുക്കതിൻ്റെ ക്വാളിറ്റിയൊക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഓക്കെ ആണ് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ഈ രീതിയിലാണ് അൺബോക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫസ്റ്റായിട്ട് ഈ ഒരു ബ്ലാക്ക് ബോക്സിലാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇത് ജസ്റ്റ് മാറ്റി വെക്കാം. ബോക്സിനുള്ളിലായിട്ട് ഇത്തരത്തിൽ വാറണ്ടി പേപ്പേഴ്സ്, അതുപോലെ തന്നെ അതിൻ്റെ യൂസർ മാനുവൽ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. വാറണ്ടി പേപ്പർ ഇതാണ് വരുന്നത്. യൂസർ മാനുവലിൽ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ മറ്റ് ഫങ്ഷൻസ് കാര്യങ്ങളൊക്കെ, അതിൻ്റെ ബട്ടണിൻ്റെ ബട്ടൻ്റെ ഫങ്ഷൻസ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ രീതിയിലാണ് ജസ്റ്റ് മാറ്റി വെക്കാം. നമുക്ക് ഡിവൈസിലേക്ക് വരാം. ഈ ഒരു ബ്ലാക്ക് ബോക്സിൻ്റെ സെൻട്രലായിട്ട് നമുക്ക് ചാർജിങ് കേബിൾ കൊടുത്തിട്ടുണ്ട്. ടൈപ്പ് സി ആണ് വരുന്നത്, അതും കൊള്ളാം. സാധാരണ ഇത്തരത്തിലുള്ള റേഞ്ചിലുള്ള ഇയർബഡ്സിലൊക്കെ ഞാൻ മറ്റേ സാധാരണ പോർട്ടാണ് കണ്ടിട്ടുള്ളത്. ഇത് ടൈപ്പ് സി പോർട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഓക്കെയാണ്. ഇനി വരുന്നത് നമ്മുടെ ഡിവൈസാണ്. ഇതാണ് ഡിവൈസ് വരുന്നത് കേട്ടോ. യെസ്, ഇത് കണ്ടില്ലേ, ഡിസൈൻ തന്നെ ഒരു നമ്മുടെ ചെവിയിലൊക്കെ ആ ഒരു നിൽക്കുന്ന രീതിയിൽ തന്നെ. അപ്പോൾ നമ്മൾ ജോഗിങ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ, അതുപോലെ തന്നെ വർക്കൗട്ട് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ആണെങ്കിലും ഇത് ചെവിയിൽ നിന്ന് ചാടി പോകുന്ന അവസ്ഥ ഒന്നും വരുന്നില്ല. കാരണം ഇത് ഒറ്റൊരു നെക്ക് ബാൻഡ് പോലെ, നെക്ക് ബാൻഡ് അല്ല, നെക്കിലല്ല ഇത് വരുന്നത്, നമ്മളെ ഹെഡിൻ്റെ പൊസിഷനിലാണ് ഇത് വെക്കുന്നത്. ഹെഡിൻ്റെ പുറകിലായിട്ടായിരിക്കും വരിക. ഇതിൽ തന്നെ ലെഫ്റ്റ് റൈറ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നേരിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അത് മെയിൻ അഡ്വാൻറ്റേജ് ഞാൻ പറഞ്ഞല്ലോ, അത് ചെവിയിൽ അടഞ്ഞു നിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ചെവി വേദന ഒന്ന് രണ്ട് മണിക്കൂർ ഇത് വർക്ക് ചെയ്യിക്കുമ്പോൾ നമുക്ക് സാധാരണ ഹെഡ്ഫോൺസ് യൂസ് ചെയ്യുന്ന ആ ഒരു ചെവി വേദന കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഗെയിമിങ്ങിന് യൂസ് ചെയ്യുന്നവർക്കായാലും ഇപ്പോൾ ജോഗിങ്ങിനായാലും മറ്റ് വർക്കൗട്ടൊക്കെ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നവർക്കൊക്കെ ആയാലും കൂടുതലായിട്ട് യൂസ്ഫുൾ ആവും. കാരണം നമുക്ക് അത്രയും പെയിനും കാര്യങ്ങളൊന്നും വരുന്നില്ല. അടഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയില്ല. പുറമേ നിന്ന് ആളുകൾ സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാം. നല്ല രീതിയിൽ ഇതിലുള്ള വോയി മ്യൂസിക്കും കാര്യങ്ങളൊക്കെ കേൾക്കുകയും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ മൈക്കും മൈക്ക് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ രണ്ട് വശത്തായിട്ട് രണ്ട് മൈക്കുകളുണ്ട്. അതുകൊണ്ട് തന്നെ കോളിംഗ് ഫെസിലിറ്റിക്കൊക്കെ കൂടുതലായിട്ട് നമുക്കിത് ഉപകാരപ്പെടും. കോൾ ചെയ്യുമ്പോഴുള്ള ആ ഒരു മൈക്ക് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ്. പിന്നെ ഇതിൻ്റെ ഫങ്ഷൻസിലേക്ക് വരുന്ന സമയത്ത് ഇതിൽ പവർ ബട്ടൺ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് പവർ ബട്ടൺ കാണാം. മറ്റ് എൽ ഇ ഡി ഇൻഡിക്കേഷൻസ് ഒന്നുമില്ല. പവർ ബട്ടൺ ജസ്റ്റ് പ്രസ് ചെയ്താൽ ഇത് ഓൺ ആവും. പവർ ബട്ടൺ നമ്മൾ ഓൺ ചെയ്യുന്ന സമയത്ത് ബ്ലൂടൂത്ത് ഓൺ ആവുന്ന ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലാണെന്ന് ഇത് വെച്ച് കഴിഞ്ഞാൽ ഈ രീതിയിലായിട്ടാണ് വരിക. ഓക്കെ, ഈ രീതിയിലാണ് വരിക. ഇത് കാണുമ്പോൾ നമുക്ക് ഇതുപോലെ തോന്നാം. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ പബ്ലിക്കിലൊക്കെ ഇട്ട് പോവുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമുക്കിതുപോലെ കൂടുതൽ നേരം നമ്മൾ യൂസ് ചെയ്യുമ്പോഴൊക്കെ ഇത് വെക്കുന്നത് ഏറ്റവും ബെറ്റർ ആണെന്ന് വേണമെങ്കിൽ പറയാം. എൽ ഇ ഡി ഇൻഡിക്കേഷൻ ഉണ്ട് കേട്ടോ. ഇവിടെ ചെറുതായിട്ടൊരു എൽ ഇ ഡി കൊടുത്തിട്ടുണ്ട്. ഞാൻ എപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് കേട്ടോ. ഇവിടെയാണ് എൽ ഇ ഡി വരുന്നത്. ബ്ലിങ്കിങ്ങും കാര്യങ്ങളൊക്കെ കണക്ടിവിറ്റിയെ സൂചിപ്പിക്കുന്ന ബ്ലിങ്കും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ വോളിയം കൺട്രോൾ ചെയ്യുന്ന ഭാഗം താഴെയായിട്ട് വരുന്നുണ്ട്. പ്ലസ് മൈനസ് ഇങ്ങനെ രീതിയിൽ ബാഡ്ജിങ് ചെയ്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ചാർജിങ് പോർട്ട് വരുന്നത് കേട്ടോ. ഇത് ഈ ഒരു റബ്ബർ കേസ് നമ്മൾ അൺലോക്ക് ചെയ്യുന്ന സമയത്ത് അതിന് ഉള്ളിലായിട്ട് കാണാം ടൈപ്പ് സി പോർട്ടാണ് വരുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ബ്രാൻഡ് കേൾക്കുന്നത്. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാന്നുള്ള രീതിയിൽ ഓർഡർ ചെയ്ത കേട്ടോ. ഈ രീതിയിലാണ് വെക്കുക. അപ്പോൾ മൊബൈൽ ഫോണിൽ കണക്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഇത് നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പോൾ ഞാനിതാ ഒരു മൊബൈൽ ഫോൺ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് കണക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, ഈ ഒരു ഡിവൈസിൻ്റെ നെയിം ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. ഓക്കെ, ജസ്റ്റ് കണക്ട് ചെയ്യാം. ഓക്കെ, ഒരു പാട്ട് പ്ലേ ചെയ്ത് നോക്കാം.
അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് ഈ പ്ലേ ചെയ്യുന്നത് എന്തായാലും നമുക്ക് ഇതിൽ കേൾക്കില്ല, കാരണം നോയ്സ് ക്യാൻസലേഷനിൽ മൈക്ക് ഓൺ ആക്കി വെച്ചിരിക്കുക. അപ്പോൾ എന്തായാലും ഇതിൽ കേൾക്കുന്നുണ്ടാവില്ല, പക്ഷേ എനിക്ക് നല്ല രീതിയിൽ കേൾക്കാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഈ പ്രൈസ് റേഞ്ച് വെച്ച് നോക്കുമ്പോൾ ബെസ്റ്റ് ക്വാളിറ്റിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇനി ബാറ്ററി ബാക്കപ്പ് എത്രത്തോളം കിട്ടും എന്നുള്ളത് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല. ഒന്ന് രണ്ട് മണിക്കൂർ നമ്മൾ കണ്ടിന്യൂസ്ലി ഇത് യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. എന്തായാലും പാട്ടൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ രണ്ട് മണിക്കൂറോളം യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അപ്പോഴൊന്നും നമുക്ക് ബാറ്ററി ലോ എന്നുള്ള ആ ഒരു കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഓക്കെ, യെസ്, ഓക്കെ ആണെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ഗെയിമിങ്ങിന് ഞാൻ പറഞ്ഞല്ലോ, മെയിനായിട്ട് ഗെയിമിങ്, അതുപോലെ തന്നെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കൂടുതൽ നമ്മൾ കൂടുതൽ നേരം യൂസ് ചെയ്യുന്ന സമയത്തൊക്കെ വെക്കാൻ പറ്റിയ അടിപൊളി സാധനമാണ് കേട്ടോ. ഓക്കെ, നമ്മളിവിടെ പ്രസ് ചെയ്ത സമയത്ത് ഞാൻ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്തല്ലോ, അപ്പോൾ ഗെയിമിംഗ് മോഡ് എന്ന് പറഞ്ഞിട്ട് ആക്ടിവേറ്റ് ആയി. അപ്പോൾ ഗെയിമിംഗ് മോഡ് ഇതിൽ സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഗെയിം കളിക്കുമ്പോഴൊക്കെ നമുക്ക് അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പോൾ പല ആളുകൾക്കും ഇത്തരത്തിൽ ഇത് കൂടുതലായിട്ട് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇത് ബൈ ചെയ്യാനുള്ള ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു ബ്രാൻഡ് മാത്രമല്ല, പല ബ്രാൻഡുകളും ഈ ഒരു ടൈപ്പ് ഓഫ് ഇയർഫോൺസുകൾ മേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ഡിസൈൻ വൈസ് ആണ്. നമുക്ക് പുറമേ നിന്ന് കാണുമ്പോഴുള്ള ആ ഒരു ഇതല്ല, നമുക്ക് അത്യാവശ്യം നമ്മുടെ ചെവിയുടെ പ്രൊട്ടക്ഷനാണ്. അത് ഇതിനോട് നല്ല ഉണ്ടാവും എന്നുള്ളതാണ്. ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.